തിരുവനന്തപുരം ജില്ലയിലെ പ്രസിദ്ധമായ ഹൈന്ദവ ക്ഷേത്രമാണ് ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രം. വിഷ്ണുവിനെയാണ് ആരാധിക്കുന്നത്. ക്ഷേത്രത്തിൽ നടക്കുന്ന ക്ഷേത്രാചാരങ്ങളാണ് മുറജപം, ഭദ്രദീപം എന്നിവ. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ വർഷത്തിൽ 2 തവണ നടക്കുന്ന ക്ഷേത്രാചാരമാണ് ഭദ്രദീപം. 6 വർഷത്തിൽ ഒരിക്കലാണ് മുറജപം നടക്കുന്നത്. സുപ്രീം കോടതിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലുള്ള ഇന്ത്യയിലെ ഏക ക്ഷേത്രം ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രം. പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ നിന്നും ലഭിച്ച പ്രാചീന താളിയോല ഗ്രന്ഥങ്ങളാണ് മതിലകം രേഖകൾ. തിരുവല്ലം പരശുരാമ ക്ഷേത്രം. തിരുവല്ലം പരശുരാമ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കരമന നദിയുടെ തീരത്താണ്. കേരളത്തിലെ ഏക പരശുരാമ ക്ഷേത്രം തിരുവല്ലം പരശുരാമ ക്ഷേത്രം. ആറ്റുകാൽ ദേവീക്ഷേത്രം. ദക്ഷിണേന്ത്യയിലെ പ്രാചീന ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ആറ്റുകാൽ ദേവീക്ഷേത്രം. ഏറ്റവും കൂടുതൽ സ്ത്രീകളുടെ ഒത്തുചേരലിന് ആറ്റുകാൽ പൊങ്കാല ഗിന്നസ് റെക്കോർഡിൽ ഇടം നേടിയിട്ടുണ്ട്. സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ക്ഷേത്രം ആറ്റുകാൽ ദേവീക്ഷേത്രം. കൊല്ലം ജില്ലയിലെ പ്രസിദ്ധമായൊരു ക്ഷേത്രമാണ് ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രം. പ്രതിഷ്ഠയും ചുറ്റുമതിലുമില്ലാത്ത കേരളത്തിലെ ഏക ക്ഷേത്രമാണ് ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രം. ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൽ എല്ലാ വർഷവും ജൂൺ മാസത്തിൽ നടക്കുന്ന ഒരു പ്രധാന ആഘോഷമാണ് ഓച്ചിറക്കളി. എല്ലാ വർഷവും നവംബർ ഡിസംബർ മാസത്തിൽ ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൽ നടക്കുന്ന ആഘോഷമാണ് 12 വിളക്ക്. കോട്ടുകാൽ ഗുഹാക്ഷേത്രം. കോട്ടുകാൽ ഗുഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കോട്ടുകാൽ വില്ലേജിലാണ്. പല്ലവന്മാരുടെ കാലഘട്ടത്തിലാണ് കോട്ടുകാൽ ഗുഹാക്ഷേത്രം നിർമ്മിക്കപ്പെട്ടതെന്ന് കരുതപ്പെടുന്നു. കേരളത്തിലെ ഏക ദുര്യോധന ക്ഷേത്രം മലനട, കൊല്ലം. കേരളത്തിലെ ഏക ശകുനി ക്ഷേത്രം പവിത്രേശ്വരം, കൊല്ലം. പുരുഷന്മാർ സ്ത്രീവേഷം ധരിച്ച് താലപ്പൊലി നേർച്ച നടത്തുന്ന ക്ഷേത്രം കൊറ്റംകുളങ്ങര ദേവീക്ഷേത്രം. പത്തനംതിട്ട ജില്ലയിലെ ഇന്ത്യയിലെ തന്നെ പ്രസിദ്ധ ഹൈന്ദവ തീർത്ഥാടന കേന്ദ്രമാണ് ശബരിമല. സ്വാമി അയ്യപ്പനാണ് ശബരിമലയിലെ പ്രധാന പ്രതിഷ്ഠ.
ശബരിമല സ്ഥിതി ചെയ്യുന്ന വനം ഡിവിഷൻ റാന്നി പെരിനാട് പഞ്ചായത്ത്. ശബരിമലയിലെ മകരവിളക്ക് മഹോത്സവമാണ് ദക്ഷിണ കുംഭമേള. ഏറ്റവും കൂടുതൽ സീസണൽ വരുമാനമുള്ള ക്ഷേത്രമാണ് ശബരിമല. ഇന്ത്യൻ സേന ശബരിമലയിൽ നിർമ്മിച്ച പാലമാണ് ശരണസേതു. ബെയ്ലി പാലം എന്നറിയപ്പെടുന്നു. ശരണസേതു പാലം സന്നിധാനത്തെയും ചന്ദ്രനന്ദൻ റോഡിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. ശബരിമലയിൽ ആരംഭിച്ച കുടിവെള്ള പദ്ധതിയാണ് ശബരി തീർത്ഥം. ശബരിമലയും പരിസരവും മാലിന്യവിമുക്തമാക്കാനുള്ള കേരള സർക്കാർ പദ്ധതിയാണ് പുണ്യം പൂങ്കാവനം. ഇന്ത്യയിലാദ്യമായി ടെലിമെഡിസിൻ സംവിധാനം ആരംഭിച്ച ക്ഷേത്രമാണ് ശബരിമല. കേരളത്തിലെ ആദ്യ മെഗാ സീടെക് മാലിന്യ സംസ്കരണ പ്ലാന്റ് സ്ഥാപിതമാകുന്നത് ശബരിമലയിലാണ്. ആചാരവിധി പ്രകാരം കേരളത്തിൽ എല്ലാ ദിവസവും കഥകളി അനുഷ്ഠിക്കുന്ന ക്ഷേത്രമാണ് തിരുവല്ലയിലെ ശ്രീവല്ലഭ ക്ഷേത്രം. കേരളത്തിലെ ഏക ചിലന്തി ക്ഷേത്രമാണ് കൊടുമൺ ചിലന്തി ക്ഷേത്രം. ശ്രീ പള്ളിയറ ക്ഷേത്രമെന്നാണ് ചിലന്തി ക്ഷേത്രത്തിൻ്റെ യഥാർത്ഥ പേര്. ആശ്ചര്യ ചൂഡാമണി രചിച്ച ശ്രീ ശക്തിഭദ്രൻ്റെ ജന്മസ്ഥലമാണ് കൊടുമൺ. പടയണി എന്ന കലാരൂപത്തിന് പ്രസിദ്ധമായ ക്ഷേത്രം കടമ്മനിട്ട ദേവീക്ഷേത്രം. പഴയ നാട്ടുരാജ്യമായിരുന്ന ചെമ്പകശ്ശേരിയിലെ ഭരണാധികാരി പൂരാടം തിരുനാൾ ദേവനാരായണൻ തമ്പുരാനാണ് അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം പണി കഴിപ്പിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്നു. ദക്ഷിണ ഗുരുവായൂർ എന്നറിയപ്പെടുന്ന ക്ഷേത്രമാണ് അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. കേരളത്തിലാദ്യമായി തുള്ളൽ അരങ്ങേറിയത് അമ്പലപ്പുഴ ക്ഷേത്രനടയിലാണ്. ദക്ഷിണ പളനി എന്നറിയപ്പെടുന്നത് ഹരിപ്പാട് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമാണ്. ഹരിപ്പാട് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലാണ് കേരളത്തിലെ ഏറ്റവും വലിയ കാവടി നടക്കുന്നത്. മണ്ണാറശാല ശ്രീ നാഗരാജ ക്ഷേത്രം കേരളത്തിലെ അതിപുരാതനവും അന്താരാഷ്ട്ര പ്രശസ്തവുമായ നാഗരാജ ക്ഷേത്രമാണ് മണ്ണാറശാല ക്ഷേത്രം. ചെട്ടിക്കുളങ്ങര ഭഗവതി ക്ഷേത്രം കുംഭഭരണി പ്രധാന ഉത്സവമായ കേരളത്തിലെ പ്രസിദ്ധ ദേവീക്ഷേത്രം.
വൈക്കം മഹാദേവ ക്ഷേത്രം കോട്ടയം ജില്ലയിലെ പ്രസിദ്ധമായ ക്ഷേത്രമാണ് വൈക്കം മഹാദേവ ക്ഷേത്രം. വൈക്കം സത്യാഗ്രഹം നടന്നത് വൈക്കം മഹാദേവ ക്ഷേത്രത്തിലായിരുന്നു. വൈക്കം മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് വേമ്പനാട്ട് കായലിൻ്റെ തീരത്താണ്.
കേരള തമിഴ്നാട് അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് മംഗളദേവി ക്ഷേത്രം. ചിത്ര പൗർണമി ഉത്സവത്തിനു മാത്രമാണ് ക്ഷേത്രം തുറക്കുന്നത്. കേരളവും തമിഴ്നാടും തമ്മിൽ തർക്കം നിലനിൽക്കുന്ന ക്ഷേത്രമാണ് മംഗളദേവി കണ്ണകി ക്ഷേത്രം. എറണാകുളത്ത് സ്ഥിതി ചെയ്യുന്ന പ്രധാന തീർത്ഥാടന കേന്ദ്രങ്ങൾ. ആലുവ ശിവരാത്രി മഹോത്സവം. പെരിയാറിൻ്റെ തീരത്തുള്ള ആലുവ മണപ്പുറത്ത് എല്ലാ വർഷവും കുംഭമാസത്തിലെ ശിവരാത്രി ദിനത്തിൽ നടക്കുന്ന ആഘോഷമാണ് ആലുവ ശിവരാത്രി മഹോത്സവം. തിരുവൈരാണിക്കുളം ക്ഷേത്രം കേരളത്തിലെ പ്രസിദ്ധമായ ശിവപാർവതി ക്ഷേത്രം. ചോറ്റാനിക്കര ക്ഷേത്രം പ്രസിദ്ധമായ ഹിന്ദു തീർത്ഥാടന കേന്ദ്രം. മലയാള മാസം കുംഭത്തിൽ നടക്കുന്ന മകം തൊഴലാണ് പ്രധാന ഉത്സവം.
തൃക്കാക്കര ക്ഷേത്രം വാമനൻ പ്രധാന ആരാധനാമൂർത്തിയായ കേരളത്തിലെ ക്ഷേത്രം. കല്ലിൽ ക്ഷേത്രം 9-ാം നൂറ്റാണ്ടിൽ സ്ഥാപിതമായ ജൈനക്ഷേത്രം.
തൃശ്ശൂരിലെ പ്രധാന ക്ഷേത്രങ്ങൾ.
തെക്കേ ഇന്ത്യയിലെ ദ്വാരക എന്നറിയപ്പെടുന്നത് ഗുരുവായൂർ ക്ഷേത്രമാണ്. പ്രസിദ്ധമായ മമ്മിയൂർ ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ഗുരുവായൂർ ക്ഷേത്രത്തിനടുത്താണ്. തൃപ്രയാർ ശ്രീരാമക്ഷേത്രം, ഇരിഞ്ഞാലക്കുട കൂടൽമാണിക്യം ഭരതക്ഷേത്രം, പയ്യമ്മൽ ശത്രുഘ്ന ക്ഷേത്രം, മൂഴിക്കുളം ലക്ഷ്മണ ക്ഷേത്രം എന്നീ ക്ഷേത്രങ്ങൾ അറിയപ്പെടുന്നത് നാലമ്പലങ്ങൾ എന്നാണ്. ശ്രീരാമൻ, ലക്ഷ്മണൻ, ഭരതൻ, ശത്രുഘ്നൻ എന്നിവർ പ്രതിഷ്ഠയായുള്ള ക്ഷേത്രങ്ങളാണ് നാലമ്പലങ്ങൾ.
കേരളത്തിലെ ശ്രീരാമക്ഷേത്രങ്ങളിൽ പ്രധാനമാണ് തിരുവില്വാമലയിലെ ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രം. ഇവിടത്തെ പ്രധാന ചടങ്ങാണ് പുനർജനി നൂഴൽ.
തിരുവമ്പാടി ശ്രീകൃഷ്ണ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂരിലാണ്. തൃശ്ശൂരിലെ ഉത്സവങ്ങൾ. തൃശ്ശൂർ പൂരം. പൂരങ്ങളുടെ പൂരം എന്നറിയപ്പെടുന്നത് തൃശ്ശൂർ പൂരമാണ്. മേടമാസത്തിലാണ് തൃശ്ശൂർ പൂരം ആഘോഷിക്കുന്നത്. തേക്കിൻകാട് മൈതാനത്തിൽ വെച്ചാണ് തൃശ്ശൂർ പൂരം നടക്കുന്നത്. തൃശ്ശൂർ പൂരം ആരംഭിച്ചത് ശക്തൻ തമ്പുരാൻ്റെ കാലഘട്ടത്തിലാണ്. ആറാട്ടുപുഴ പൂരം. മീനമാസത്തിലാണ് ആറാട്ടുപുഴ പൂരം ആഘോഷിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും പഴക്കമേറിയ പൂരമാണ് ആറാട്ടുപുഴ പൂരം. കൊടുങ്ങല്ലൂർ ഭരണി. കൊടുങ്ങല്ലൂർ ഭരണി മഹോത്സവം നടക്കുന്നത് മാർച്ച് ഏപ്രിൽ മാസങ്ങളിലാണ്. 8 ദിവസങ്ങളിലായാണ് ഉത്സവം നടക്കുന്നത്.
കൽപ്പാത്തി രഥോത്സവം നടക്കുന്നത് വിശ്വനാഥ സ്വാമി ക്ഷേത്രത്തിൽ വെച്ചാണ്. മലബാർ പ്രദേശത്തുള്ള ഏറ്റവും പുരാതനമായ ശിവക്ഷേത്രമാണ് കൽപ്പാത്തി വിശ്വനാഥ ക്ഷേത്രം. AD 1425 HH കോമ്പിയച്ചനാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത്. എല്ലാ വർഷവും നവംബർ മാസത്തിൽ 10 ദിവസം ക്ഷേത്രത്തിൽ ഉത്സവമുണ്ട്. ഹൈന്ദവ ദേവനായ മഹാവിഷ്ണുവിൻ്റെ സുദർശന ചക്രത്തെ ആരാധിക്കുന്ന അഞ്ചുമൂർത്തി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിലാണ്. മാമാങ്കം നടക്കുന്നത് ഭാരതപ്പുഴയുടെ തീരത്തുള്ള തിരുനാവായ ക്ഷേത്രത്തിൽ വെച്ചാണ്. മാമാങ്കം നടക്കുന്നത് 12 വർഷത്തിലൊരിക്കലാണ്. 28 ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷമാണിത്. മകരമാസത്തിലെ കറുത്തവാവിനും കുംഭമാസത്തിലെ കറുത്തവാവിനും ഇടയിലുള്ള മകം നാളിൽ നടത്തിവരുന്ന ഉത്സവം. AD 829-ലാണ് മാമാങ്കം ആരംഭിച്ചത്. അവസാനത്തെ മാമാങ്കം നടന്നത് AD 1755-ലാണ്. 14-ാം നൂറ്റാണ്ടിൽ കോഴിക്കോട് സാമൂതിരിയായിരുന്ന സ്വാമി തിരുമുൽപ്പാട് പണികഴിപ്പിച്ചതായി കരുതപ്പെടുന്ന ക്ഷേത്രം. കോഴിക്കോട് തളിക്ഷേത്രത്തിലെ പണ്ഡിത സദസ്സായിരുന്നു രേവതി പട്ടത്താനം. പറശ്ശിനിക്കടവ് വടക്കൻ കേരളത്തിലെ പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നാണ് പറശ്ശിനിക്കടവ്. കണ്ണൂർ ജില്ലയിലെ പറശ്ശിനിക്കടവിൽ വളപട്ടണം നദിക്കരയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വടക്കൻ കേരളത്തിൽ എല്ലാ ദിവസവും തെയ്യം കൊട്ടിയാടുന്ന ഏക ക്ഷേത്രമാണ് പറശ്ശിനിക്കടവ്. പറശ്ശിനിക്കടവ് പാമ്പ് വളർത്തൽ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് കണ്ണൂരിലാണ്. കൊട്ടിയൂർ വടക്കൻ കേരളത്തിലെ പ്രസിദ്ധമായ ഒരു ശിവക്ഷേത്രമാണ് കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രം. കണ്ണൂർ ജില്ലയിലെ കൊട്ടിയൂർ എന്ന ഗ്രാമത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ദക്ഷിണ വാരണാസി എന്നറിയപ്പെടുന്നത് കൊട്ടിയൂർ ക്ഷേത്രമാണ്. തിരുവങ്ങാട് ക്ഷേത്രം. തിരുവങ്ങാട് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് തലശ്ശേരിയിലാണ്. തിരുവങ്ങാട് ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠയാണ് ശ്രീരാമൻ. തിരുവങ്ങാട് ക്ഷേത്രം ബ്രാസ് പഗോഡ എന്നറിയപ്പെടുന്നു.
ശ്രീനാരായണ ഗുരു ആദ്യമായി മലബാറിൽ ക്ഷേത്രപ്രതിഷ്ഠ നടത്തിയത് തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രത്തിലാണ്. അനന്തപുരം കായൽ ക്ഷേത്രം. കേരളത്തിലെ ഏക കായൽ ക്ഷേത്രമാണ് അനന്തപുരം കായൽ ക്ഷേത്രം. അനന്തപുരം കായൽ ക്ഷേത്രത്തിലെ ആരാധനാമൂർത്തി മഹാവിഷ്ണുവാണ്. അനന്തപുരം ക്ഷേത്രത്തിലെ കായലിൽ കാണപ്പെടുന്ന മുതലയാണ് ബാബിയ.